ചോറിനൊപ്പം ഇതുപോലൊരു ചമ്മന്തിപ്പൊടി ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട. നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിൽ ഇതുപോലെ കുറച്ച് ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ചോറിനൊപ്പം കഴിക്കാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ട് 1 കപ്പ് മുരിങ്ങയില ആണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഈ മുരിങ്ങയില ഉണക്കി പൊടിച്ചത് മാർക്കറ്റിലൊക്കെ ധാരാളം കിട്ടും. ഇപ്പം ഞാനും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത് പിന്നെ ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. നല്ല കോസ്റ്റ്ലിയാണത്. വെറുതെ ഇങ്ങനെ നമ്മൾ പൊടിച്ച് വെക്കാതെ അതിൻ്റെ കൂടെ കുറച്ച് സ്പൈസസൊക്കെ ഇട്ടിട്ട് വെക്കുകയാണെങ്കിൽ നമുക്കത് ഇഡ്ഡലിയും അതുപോലെ ചോറിൻ്റെ കൂടെയും ദോശയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതുപോലെ കഴുകിയിട്ട് ഒരു കോട്ടൺ തുണിയിൽ ഞാനതൊന്ന് ഇങ്ങനെ പരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മീത്ത ആ വെള്ളമൊക്കെ ഒന്ന് ആ തുണിയിലേക്ക് വലിച്ചെടുക്കും. അത് കുറേ നേരം ഒന്നും വെക്കണ്ട കേട്ടോ, തുണി കൊണ്ട് ഒന്ന് ഒപ്പിയെടുത്താൽ മതി. ഇനി എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് പെട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു 3/4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പാണ് ചേർക്കുന്നത്. ഇതൊന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഉണക്കമല്ലിയാണ് ചേർക്കുന്നത്. പിന്നീട് ഞാൻ കുറച്ചും കൂടി ഉണക്കമല്ലി കൂടുതൽ ചേർക്കുന്നുണ്ട് കേട്ടോ, അത് ഞാൻ പിന്നീട് കാണിക്കാം. പിന്നെ 2ഓ 3ഓ ഉണക്കമുളക് എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച്, ഇത് നല്ല എരിവുള്ളതാണ്, അത് കാരണം ഞാൻ രണ്ടെണ്ണേ ചേർത്തിട്ടുള്ളൂ. 1/2 ടീസ്പൂൺ കുരുമുളകാണ് ചേർത്തത്. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൂടി ഉണക്കമല്ലി ചേർക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം 1.5 ടേബിൾ സ്പൂൺ ഉണക്കമല്ലിയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് വറുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ എള്ളാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ കറുത്ത എള്ളാണ് ചേർത്തിരിക്കുന്നത്, അല്ലെങ്കിൽ വെളുത്ത എള്ളായാലും മതി കേട്ടോ. പിന്നെ വേണ്ടത് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകമാണ്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ വറുത്തതിന് ശേഷം അവസാനം ഇതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടി ചേർക്കുക കേട്ടോ. ഫ്ലേവറിന് ആവശ്യമായത് ചേർത്താൽ മതി. ഞാനൊരു 2 നുള്ള് ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയോ റിഫൈൻഡ് ഓയിലോ ഏത് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഇതിലേക്ക് ഈ മുരിങ്ങയില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം വറുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ, അത് ശ്രദ്ധിക്കണം. എന്നിട്ട് നല്ല ക്രിസ്പി ആവുന്നവരെ വറുത്തെടുക്കുക. ഇപ്പം ഞാനിത് ലോ ഫ്ലെയിമിനേക്കാൾ ഒന്നും കൂടിയും കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് വറുത്തെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കൈകൊണ്ട് ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരാൻ തുടങ്ങും. ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഇനി വറുത്ത് വെച്ച പരിപ്പ് മുളകൊക്കെ ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കണം കേട്ടോ. ആ മഞ്ഞൾപ്പൊടി ആ ചൂടിലൊന്ന് വറുത്തെടുക്കുക. ആ മഞ്ഞൾപ്പൊടിയുടെ ആ പച്ച മണമൊന്ന് മാറണം. ഏറ്റവും അവസാനം ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം പുളി കൂടി ചേർക്കുക. പുളി അധികമായി പോകരുത്, അപ്പോൾ ആ ടേസ്റ്റ് കിട്ടില്ല. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം.
ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെറിയ തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് ഫൈനാക്കിയിട്ട് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ കുറച്ചും കൂടി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. വെയിലത്ത് വെച്ച് ഉണക്കിയ ഒരു ഗ്ലാസ് ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം ഇത് കേടുവരാതിരിക്കും. ഇത് ചോറിനൊപ്പം ഇഡ്ഡലിക്കും ദോശയ്ക്കൊപ്പമൊക്കെ നല്ല ടേസ്റ്റാണ്. പുളി ചേർക്കുമ്പോൾ അധികമായി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നെയ്യ് കൂട്ടിയിട്ടും ഇത് കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണത്. അതുപോലെ തന്നെ മുരിങ്ങയില ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഈ മുരിങ്ങയില ഇങ്ങനെ നെയ്യിലൊക്കെ വറുത്തിട്ട് പൊടിയൊക്കെ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കി നോക്കിക്കൂടെ? അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. Thank you.